നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ടൂറിസം കഴിഞ്ഞാൽ വയനാട്, കാർഷിക ജില്ലയായ ഈ വയനാട് ഇന്ന് അറിയപ്പെടുന്നത് ക്രിക്കറ്റിലൂടെയാണ്, സ്പോർട്സിലൂടെയാണ്. പ്രത്യേകിച്ച് അതിവേഗമുള്ള ഒരു വളർച്ചയാണ് വയനാടൻ ക്രിക്കറ്റിന് ഉണ്ടായത്. വയനാടൻ ക്രിക്കറ്റിൻ്റെ പര്യായം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു നേതാവാണ്, ഒരു നേതൃപദവിയിലുള്ള ഒരു വ്യക്തിയാണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. എല്ലാവർക്കും സുപരിചിതനായ, ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ കൂടെ ചേർത്ത് പറയുന്ന ശ്രീ നാസിർ മച്ചാൻ, കെ സി എല്ലിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. വയനാട് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ് അദ്ദേഹമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹത്തിന് നമ്മുടെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് വരും ഭാവിയിലുള്ള നമ്മുടെ പുതിയ താരങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വിശദമായി സംസാരിക്കാനുണ്ടെന്നറിയാം. നമസ്കാരം സാർ, ഈ ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നാസിർ മച്ചാൻ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ പര്യായമായിട്ടാണ്, ക്രിക്കറ്റിൻ്റെ പര്യായ പര്യായമായിട്ടാണ് വയനാട്ടിലെ ആളുകൾ കേൾക്കുന്നതും പറയുന്നതൊക്കെ. എങ്ങനെയാണ് ഈ ക്രിക്കറ്റിലേക്ക് വരാനുള്ളൊരു കാരണം എന്താണ്?
എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഒമ്പത് വയസ്സിൽ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ക്രിക്കറ്റുണ്ട്. ഞങ്ങളെ മാനിക്കുനി തറവാട് സുൽത്താൻ ബത്തേരിയിൽ. അവിടെ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് മക്കളുണ്ട്. അപ്പോൾ പത്ത് മക്കളുടെ മക്കൾ കൂടിയിട്ട് അന്നേ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എഴുപത്തഞ്ചിലൊക്കെ ക്രിക്കറ്റ് കളിച്ചതായി എൻ്റെ ഓർമ്മയിലുണ്ട്. അങ്ങനെ അങ്ങനെ കളിച്ച് കളിച്ച് വന്ന് നമുക്ക് മാനിക്കുനി ക്രിക്കറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് നമ്മളവിടെ രൂപീകരിച്ചിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഇവിടെ ഏറ്റവും പുരാണ ക്രിക്കറ്റ് ടൂർണമെൻറ്റായ കക്കോട അബ്ദുള്ള ഹാജി മെമ്മോറിയൽ ടൂർണമെൻറ്റ് വയനാട്ടിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പം നമ്മളെ വേൾഡ് കപ്പ് നമുക്ക് കിട്ടിയ ആ ടൈം മുന്നേ ആ
അല്ല, അതിനൊക്കെ മുന്നേ മുന്നേ തന്നുണ്ട്. അപ്പോൾ ആ ആ സമയത്തെ ഇവിടെ സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റയിലുണ്ട്. കൽപ്പറ്റ കല്ലംകുളം ഫാമിലിയിലെ അഡ്വക്കേറ്റ് മൊയ്തു, രമണി വക്കീൽ, അവരൊക്കെ ക്രിക്കറ്റിൻ്റെ വലിയ കളിക്കാരായിരുന്നു പണ്ട്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് വയനാട്ടിൽ പണ്ട് നമ്മൾ പിന്നെ ഒരു വയനാട് ഒരു ടീമുണ്ട്, മാനിക്കുനി ക്രിക്കറ്റ് ക്ലബ്ബും അതിലുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് വയനാട് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ രൂപീകരിക്കുന്നത്, നിലവിൽ വരുന്നത്.
നിലവിൽ വരുന്നത്.
അപ്പോൾ അത് ടി ആർ ബാലകൃഷ്ണനായിരുന്നു അതിൻ്റെ പ്രഥമ പ്രസിഡൻറ്റ്.
അതെ
അദ്ദേഹത്തിൻ്റെ കൂടെ അന്ന് രണ്ട് മൂന്ന് ആളുകളുണ്ട്. ഞാൻ എടുത്തു പറയുന്നത് എൻ്റെ ജ്യേഷ്ഠൻ പിന്നെ മുഹമ്മദ് ആസിഫ് മുഹമ്മദ് ആസിഫ് അന്ന് സെക്രട്ടറി ആയിരുന്നു, രണ്ടാമത് സെക്രട്ടറി ആയിരുന്നു ആൾ. അപ്പോൾ അത് അപ്പോൾ തന്നെ എൻ്റെ ഫാമിലിയിൽ നിന്നൊരു ആൾ ഈ അസോസിയേഷനിലേക്ക് വന്നു. പിന്നെ അത് ഏകദേശം ഒരു പത്ത് വർഷം ഇങ്ങനെ കഴിഞ്ഞു പോയി. ആ സമയത്തൊക്കെ തന്നെ ഞാൻ സെൻറ്റ് മേരീസ് കോളേജിൽ പോവുകയും രാവിലെ തന്നെ ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച്, വലിയൊരു സമ്പന്ന ചെറിയ സമ്പന്ന കുടുംബമാണ് ഞാൻ ജനിച്ചത്.
അതെ അതെ
അപ്പോൾ ഭക്ഷണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കഴിച്ചിട്ട് സെൻറ്റ് മേരീസ് കോളേജിൽ പോയി അവിടെ പിന്നെ ടൂർണമെൻറ്റുകളൊക്കെ സംഘടിപ്പിക്കും. പിന്നെ ടൂർണമെൻറ്റ് എന്ന് വെച്ചാൽ ഈ ലീഗ് മാച്ചുകൾക്ക് വേണ്ട എല്ലാ പിന്നെ മാറ്റൊക്കെ അടിക്കും. അങ്ങനെ അത് സജീവ
അന്നേരം ഈ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ മത്സരത്തിലേക്ക് ഇവിടേക്ക് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു.
ആ വരും. അന്ന് ആ സമയത്ത് എൺപത് എൺപത്തിരണ്ടിലൊക്കെ കോഴിക്കോട് സുനിൽ ഒയാസിസിൻ്റെയൊക്കെ കാലഘട്ടത്തിലൊക്കെ ഇവിടെ എല്ലാ ഇൻ്റർ ഡിസ്ട്രിക്ട് മാച്ചുകൾ ഇവിടെ സെൻറ്റ് മേരീസ് കോളേജിൽ സംഘടിക്കപ്പെടുകയായിരുന്നു. അപ്പോൾ അവരൊക്കെ അതിലൊക്കെ ആ അതിൽ പിന്നെ ഈ പിന്നെ നോർത്തേൺ കേരളയിലെ ഇപ്പോൾ കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, അതുപോലെ തന്നെ പിന്നെ മലപ്പുറം, ആ ടീമുകളൊക്കെ ഇവിടെ inter district match under nineteen, under sixteen.
ഇവിടുന്ന് അന്ന് കേരളത്തിന് പുറത്തേക്ക് കളിക്കാൻ ആളുകൾ പോകുന്നുണ്ടായിരുന്നു?
ഇല്ല, അന്ന് ഒന്ന് രണ്ട് പിന്നെ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു അന്ന്. പിന്നെ നമുക്കൊന്നും, നമ്മളൊക്കെ ചെറുപ്പത്തിലെ കളിക്കാരാണെങ്കിലും നമുക്കൊന്നും ഒരു ഗോഡ് ഫാദേഴ്സ് ഉണ്ടായിട്ടില്ല.
അതെ
പിന്നെ ഒന്ന് രണ്ട് പിന്നെ എടുത്തു പറയേണ്ട അന്നത്തെ ജിഷി എന്നൊക്കെ പറയാവുന്ന അവരൊന്നും ഇപ്പോൾ പിന്നെ വയനാട്ടിലും കേരളത്തിലും ഇല്ല, അവരൊക്കെ ഇപ്പോൾ അബ്രോഡിലാണ് വർക്ക് ചെയ്തത്. അന്ന് അങ്ങനത്തെ ഒന്ന് രണ്ട് താരങ്ങൾ അക്കാലത്ത് തന്നെ വയനാട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഓർമ്മ എന്ന് വെച്ചാൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലത്തിൽ കപിൽ ദേവിൻ്റെ വരവോട്, അത് അക്കൊല്ലതാണ് കപിൽ ദേവ് ഡെബ്യൂ ചെയ്യുന്നത്.
അതെ,
ആ മാച്ചുകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇന്ത്യ പാകിസ്ഥാൻ മാച്ചാണ്. അപ്പോൾ അതിൽ ഇമ്രാൻ ഖാൻ, ജാവദ് മിയാൻദാദ്, സഹീർ അബ്ബാസൊക്കെ കളിക്കുന്ന കാലഘട്ടം. ഇമ്രാനും ജാവദ് മിയാന്ദൊക്കെ അതിലെ കുട്ടികളായിരുന്നു, യങ്ങർ ഏജിലാണ് അവർ കളിക്കുന്നത്. അപ്പോൾ കപിൽ ദേവിൻ്റെ വരവ് അവിടെയാണ്. ആ മാച്ചൊക്കെ കെട്ടി. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഈ കളി കേൾക്കുമ്പോൾ രാവിലെ മുതൽ റേഡിയോൻ്റെ മുമ്പിലിരിക്കും. അപ്പോൾ റേഡിയോ അവർക്ക് എപ്പോൾ ലഞ്ച് ആകുന്ന അപ്പോൾ എനിക്കും ലഞ്ച്, അവർക്കെപ്പോൾ ടീ ആകുന്ന അപ്പോൾ എനിക്കും ടീ. പിന്നെ വൈകുന്നേരം പോയിട്ട് പിന്നെ കളിക്കും. അങ്ങനത്തെ കളിയെന്നാണ് നമ്മൾ എൻ്റെ ജീവിതത്തിൽ പണ്ടേ മുതൽ ക്രിക്കറ്റാണ്.
കളി കാണാൻ വേണ്ടി ഇപ്പോൾ. അതെ, അപ്പൊ ഈ ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി പുറത്തേക്ക് പോകുമായിരുന്നോ?
അന്ന് പിന്നെ കളി കാണാൻ പോയത് എനിക്ക് വെച്ചാൽ തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് പിന്നെ ഏഷ്യാഡ് നടന്നിരുന്നത് ഡൽഹിയിൽ.
ആ
അതിനോടനുബന്ധിച്ചിട്ടാണ് ഇന്ത്യയിലെ മെട്രോ സിറ്റീസിലൊക്കെ ടി വി വന്നത്.
ആ
അപ്പോൾ ആ മെട്രോ സിറ്റീസിലൊക്കെ ടി വി വന്നപ്പോൾ ഇവിടെ അടുത്ത് നമുക്ക് ബാംഗ്ലൂരാണ്.
അതെ,
ആ ബാംഗ്ലൂരിൽ ഇന്ത്യ പാകിസ്ഥാൻ അന്ന് ഹോക്കി ഏഷ്യ കപ്പിലുള്ള ഏഷ്യ ഏഷ്യയിലുള്ള ആ അന്ന് ഇന്ത്യ തോറ്റുപോയി, ഏഴ് ഗോൾ ഗോളിന് പാകിസ്ഥാൻ ജയിച്ച ആ മാച്ച്.
ഏഷ്യാഡിലുള്ള ആ ആ
ആ കളി കാണാൻ ഞാൻ പോയിട്ട് പിന്നെ നയൻറ്റീൻ എയ്റ്റി ത്രീ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കാണാൻ ഞാൻ ബാംഗ്ലൂർ പോയിട്ടാണ് കണ്ടത്.
ആ കണ്ടു. ആ പിന്നീട് അവസാനം നിങ്ങളിപ്പം ആ നയൻറ്റീൻ എയ്റ്റി ത്രീയിലുള്ള നായകനായിട്ടുള്ള കപിൽ ദേവിനെ വയനാട്ടിൽ കൊണ്ടുവന്നു.
ആ കൊണ്ടുവന്നു.
ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാസർ മച്ചാൻ അറിയാത്ത ആളുകളില്ല. അന്ന് നാസർ മച്ചാൻ ഈ ദേശീയ തലത്തിലുള്ള ഇത്തരം നേതാക്കളെ കളിക്ക് പുറത്ത് കളിക്കളത്തിലേക്ക് ആളുകളെ എത്തിക്കുന്ന നേതൃനിരയിലുള്ളവരെയൊക്കെ കണ്ട് പരിചയപ്പെട്ടിരുന്നു.
ഞാൻ വെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ ഇപ്പോൾ ടി ആർ ബാലകൃഷ്ണനും എൻ്റെ ജ്യേഷ്ഠനുമായിരുന്നു. പിന്നെ സാജു ജേക്കബ്, അദ്ദേഹം മരിച്ചുപോയി, പ്രൊഫസർ സാജു ജേക്കബ്. ഇവർ മൂന്നാളുകളായിരുന്നു വയനാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ കെ സി ഐയിലുള്ള. അപ്പോൾ ആ കാലത്ത് ഞാൻ പ്രതിനിധികൾ എല്ലാ ഇരിക്കുന്ന കാലഘട്ടവും അവരുടെ കൂടെ ഞാൻ സഞ്ചരിക്കാറുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പോയിട്ട് ഇതൊക്കെ മനസ്സിലാക്കി ഞാനിതിൻ്റെ നേതൃത്വ പലയിലേക്ക് വരുമ്പോൾ ഈ ഈ ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഇത് രൂപീകരിച്ചത്. തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ ലീഗ് മാച്ചുകളൊക്കെ നടക്കാൻ നടക്കാത്ത ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇവിടെ അപ്പോൾ ഇതിൻ്റെ നേതാക്കന്മാരൊക്കെ അന്ന് ശ്രീ ഗോപകുമാറായിരുന്നു സെക്രട്ടറി. അദ്ദേഹത്തിന് ജോലി കിട്ടി മൈസൂരേക്ക് പോയപ്പോൾ ഇവിടെ ഒരു ഒന്നോ രണ്ടോ വർഷം ലീഗ് മാച്ചുകൾ നടന്നില്ല. ആ സമയത്ത് ഞാൻ എന്നെ എൻ്റെ കയ്യും പിടിച്ചിട്ട് ടി ആർ ബാലകൃഷ്ണനാണ് ആദ്യമായി വയനാട് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഒരു മീറ്റിങ്ങിൽ ഞാൻ ആദ്യമായി പങ്കെടുക്കുക. ആ മീറ്റിങ്ങിൽ വെച്ച് തന്നെ എന്നെ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. ആ പോസ്റ്റ് ഇപ്പോൾ ഞാനാ വഹിക്കുന്നത്.
തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ കൃഷ്ണഗിരി സ്റ്റേഡിയം ആണല്ലോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വയനാടിന് ഇപ്പം മികച്ചതായിട്ട്, ഒരു കേരളത്തിന് തന്നെ മികച്ചതായിട്ട് അറിയപ്പെടുന്നത്. അത് ഉണ്ടാവാനുള്ള കാരണം നിങ്ങൾ കുറച്ച് പേരാണല്ലോ. അതെങ്ങനെയാണ് നിങ്ങൾ ഈ സ്വപ്നം കണ്ടത്? പല സ്ഥലത്തും പോയി കണ്ട് ആഗ്രഹിച്ചതാണോ, അതോ ഇവിടെ ഒരെണ്ണം നമ്മുടെ നാട്ടിൽ വേണമെന്ന് ആഗ്രഹിച്ചതാണോ?
ഞാൻ രണ്ടായിരം മുതൽ തന്നെ ഞാൻ തൊള്ളായിരത്തി രണ്ടായിരം മുതൽ തന്നെ ടീമിൻ്റെ കൂടെ സഞ്ചരിക്കും. ടീം മാനേജറായിട്ട് അണ്ടർ ഫോർട്ടീൻ, അണ്ടർ സിക്സ്റ്റീൻ എല്ലാ കാറ്റഗറിയിലും ടീം മാനേജർ. അപ്പം ഞാൻ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ഓരോ ഫെസിലിറ്റി കണ്ട് മനസ്സിലാക്കും. അപ്പോൾ ഞാനൊരിക്കലും ചെന്നൈയിലെത്തിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഇപ്പോഴത്തെ സഞ്ജു സാംസൻ്റെയൊക്കെ കോച്ചായിരുന്ന ബിജു ജോർജ്. അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയി അവിടുത്തെ ഒരു മാക് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ട് റോബിൻ സിംഗിൻ്റെ നേതൃത്വത്തിലൊരു പിന്നെ ഒരു അക്കാഡമി ഉണ്ട് അവിടെ. അത് പോയി കണ്ട് ഒരു അമ്പത് സെൻറ്റ് സ്ഥലം മതി. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ വയനാട്ടിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിട്ട് ഞാൻ ഒരിക്കലും ഒരു മീറ്റിങ്ങിൽ നമ്മുടെ പിന്നെ പ്രസിഡൻ്റായിരുന്ന എസ് കെ നായരായിരുന്നു അന്ന് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ്.
ആ അതെ അതെ
അയാൾ B C C I secretary വരെ അയാളാണ്.
അതെ അതെ
അദ്ദേഹത്തിനോട് ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ എന്നാൽ മച്ചാൻ ചെയ്തോ എന്ന് എനിക്ക് വാക്കാൽ പറഞ്ഞു.
വാക്കാലൊരു പെർമിഷൻ.
അപ്പോൾ അന്നത്തെ സെക്രട്ടറി ടി സി മാത്യു ആയിരുന്നു. ടി സി മാത്യു എന്നോട് പറഞ്ഞ്, നീ ഒരിക്കലും അങ്ങനത്തെ വിഡ്ഢിത്തത്തിന് പോകരുത്. അപ്പോൾ പിന്നെ അത് എന്തായാലും അവിടെ പത്ത് ഏക്കറ സ്ഥലം വാങ്ങിച്ചിട്ട് നീ ഒരു ഗ്രൗണ്ട് പണിയണമെന്ന് എന്നെ ഉപദേശിച്ചു.
ആ
അപ്പോൾ ഇത് അപ്പം ഞാനും ടി ആർ ബാലകൃഷ്ണ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ നടക്കുമോ, ആ പത്ത് ഏക്കർ ഇതൊക്കെ നടക്കാത്ത സ്വപ്നങ്ങളല്ലേ.
പത്ത് ഏക്കറൊക്കെ വാങ്ങാൻ പറ്റുമോ?
അങ്ങനെ ഞാനും ടി ആർ ബാലകൃഷ്ണനും അതിനുവേണ്ടി മെനക്കെട്ടു. ഒരു സ്ഥലം കണ്ടുപിടിച്ച് കെ സി എയിൽ അവതരിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വരെ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല ഇത് അവർ വാങ്ങിച്ചു തരുന്നത്.
ആ എടുത്തു.
ഞങ്ങളത് വാങ്ങിച്ചെടുത്തു. ആ പിന്നെ ഞാനും ടി ആർ ബിയും പിന്നെ ജാഫർ സേട്ടുമായിരുന്നു ഇവിടെ നിന്നുള്ള പ്രതിനിധി.
അതാണ്.
ഈ മൂന്നാളുടെ സംഘാടനത്തിലാണ് ഈ ഗ്രൗണ്ട് പണിതത്.
അതെ. ഇപ്പോഴും ഈ കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയം ഓണർഷിപ്പ് ആരുടെ ഇതിലാണ്?
അനശ്വ Kerala cricket association.
Kerala Cricket അസോസിയേഷൻ.
അത് പൂർണ്ണമായും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ആദ്യമായി ഒരു ഗ്രൗണ്ട് പണി, സ്വന്തമായി സ്ഥലമെടുത്ത് ഗ്രൗണ്ട് പണിയുക എന്ന ഒരു ആശയത്തിൽ ആദ്യമായി എടുത്ത സ്ഥലമാണ് വയനാട്ടിൽ.
ആ നമ്മൾ വയനാട് ക്രിക്കറ്റ് അസോസിയേഷൻ ഇതിൻ്റെ നടത്തിപ്പ് ചുമതലയാണ്.
അങ്ങനെ നടത്തിപ്പാ. അത് ഞാനും സെക്രട്ടറി എന്നുള്ള നിലയിൽ അതിൻ്റെ കസ്റ്റോഡിയനും ഞാനും ടി ആർ ബാലകൃഷ്ണനും എല്ലാം അവിടെ നിന്നുള്ള പ്രതിനിധികളാണ്. ഞാനാണ് സെക്രട്ടറി എന്നുള്ള നിലയിൽ അതിൻ്റെ കസ്റ്റോഡിയൻ.
പിന്നെ നിങ്ങളിങ്ങനെ പല സ്ഥലങ്ങളിൽ കളിക്കളങ്ങൾ കണ്ടു, കളികളും കണ്ടപ്പം ഏറ്റവും മികച്ച ഒരു സ്റ്റേഡിയം ആയിരിക്കണം ഇതിനെ എന്ന് രൂപകൽപ്പന ചെയ്യാൻ വേണ്ടി ആരൊക്കെ സഹായിച്ചു?
അതെന്ന് വെച്ചാൽ ഈ നമ്മളെന്താ, എനിക്ക് ആദ്യം ആ സ്ഥലം കണ്ടുപിടിച്ച ഞാനാണ്. ആ സ്ഥലത്ത് നിൽക്കുന്നത് കൊണ്ടാണ് അത്ര മനോഹരമാക്കുന്നത്.
അതെ അതെ
അത് അന്നേ എനിക്ക് എൻ്റെ ഒരു ഭാവന ഉണ്ട്. അന്നത്തെ അതിൻ്റെ സ്റ്റോൺ ലൈൻ ഫൗണ്ടേഷനിൽ ഞാനത് പ്രസംഗിച്ചിട്ടുണ്ട്, അതിന് റെക്കോർഡുണ്ട്.
ഇവിടെ മനോഹരമായൊരു സ്റ്റേഡിയമാണ്, ഇംഗ്ലീഷ് ടൈപ്പിലൊരു സ്റ്റേഡിയമാണ് ഇവിടെ വരാം. അന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് അതിൻ്റെ സി ഡി ഉണ്ട്.
ആ അതെ.
അപ്പോൾ ഒരു ഭാവന ഉണ്ട്. പിന്നെ ഈ ഒരു അവിടെ ആ സ്ഥലത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ആ സ്ഥ ആ ഒരു സ്റ്റേഡിയം ഇത്രയും മനോഹരമാക്കുന്നത്.
പിന്നെ വയനാടിൻ്റെ കാലാവസ്ഥയും വയനാടിനോടുള്ളൊരു ഇഷ്ടവും ഒക്കെ കൂടി അന്തർദേശീയ താരങ്ങൾ പലരും വന്നു പോകുന്നു എന്നൊക്കെ അറിയുന്നുണ്ട്.
ആ
ചിലതൊക്കെ പത്രങ്ങളിലും നമ്മളെ ചാനലിലൊക്കെ വരുന്നുണ്ട്, ചിലതൊന്നും നമ്മൾ അറിയാതെയും വന്നു പോകുന്നുണ്ട്. ഇനി ഏതെങ്കിലുമൊക്കെ താരങ്ങൾ അടുത്ത അടുത്ത് അടുത്ത് തന്നെ വരാനുണ്ടോ?
വരും, എല്ലാ താരങ്ങളും ഇവിടെ വരുന്നുണ്ട്. ഒന്നാമത് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ക്രിക്കറ്റ് കളിയല്ലാത്ത കുറേ താരങ്ങൾ, ഇപ്പോൾ സ്റ്റുവർട്ട് ബിന്നി ഇപ്പോൾ അടുത്ത ദിവസം വന്നിരുന്നു. സ്റ്റുവർട്ട് സ്റ്റുവർട്ട് ബിന്നി എന്ന് പറഞ്ഞാൽ റോജർ ബിന്നിയുടെ മകനാണ്. റോജർ ബിന്നി ബി സി സി ഐയുടെ പ്രസിഡൻ്റാണ്.
അതെ.
അദ്ദേഹത്തിന് ഇവിടെ കർണാടകയിൽ എൻ്റെ ഒരു ഫാം ഹൗസ് ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് ഒരു പത്ത് ഇരുപത് ഏക്കർ സ്ഥലമുണ്ട്. അവിടെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുമ്പോൾ ഈ വയനാട്ടിൽ വന്ന് ഒരു ദിവസം താമസിച്ചിട്ടേ പോലും. ഇപ്പോൾ അടുത്ത് വന്നത് സ്റ്റുവർട്ട് ബിന്നിയാണ്. ഇപ്പം ഹാർദിക് പാണ്ഡ്യ ഇവിടെ വരണമെന്നൊരു പിന്നെ അഭിപ്രായം നമ്മളുമായിട്ട് പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത എന്തെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ റിസോർട്ട്സിനെ കുറിച്ചിട്ടൊക്കെ നമ്മളുമായി സംസാരിച്ചിട്ടുണ്ട്. ഹാർദിക് പാണ്ഡ്യ ഇപ്പോൾ അടുത്ത് വരാൻ സാധ്യത കാണുന്നു.
അപ്പം നിങ്ങളൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു എന്നുള്ളതിനേക്കാൾ കൂടുതലായി കുറേയേറെ താരങ്ങൾ വളർത്തിയെടുത്തു എന്നതിലുള്ളതാണല്ലോ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും. ഈ അടുത്തിടെയാണെങ്കിൽ നമ്മൾ സജന സജീവനും മിന്നുമണിയും ജോഷിതയടക്കം മൂന്ന് പേര് ഒരേ കാറ്റഗറിയിൽ പെട്ടെന്ന് മിന്നി വരികയാണ്. ആ ഈ ഒരു വളർച്ച നിങ്ങൾ അന്നേ വിഭാവനം ചെയ്ത് പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
അതെന്ന് വെച്ചാൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ, ഈ അക്കാഡമികളൊക്കെ കേരള ക്രിക്കറ്റ്, ഇവിടുത്തെ എല്ലാം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ, അതിൻ്റെ കസ്റ്റോഡിയനായിട്ട് വയനാട് ക്രിക്കറ്റ് അസോസിയേഷൻ നിൽക്കുന്നതേ ഉള്ളൂ. അന്നേ പിന്നെ പിന്നെ വിഷൻ ടു ടി ട്വൻറ്റി ട്വൻറ്റിയുടെ ഭാവനയായിട്ട് ഭാവനയിൽ നമ്മൾ രണ്ടായിരത്തി പന്ന് പതിനൊന്നിൽ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ബോയ്സ് അക്കാഡമി തുടങ്ങി.
ആ
ആ കൂട്ടത്തിൽ വയനാട്ടിലൊരു ഗേൾസ് അക്കാഡമി കൂടി തുടങ്ങി.
തുടങ്ങി
അപ്പോൾ അതിനുള്ള എല്ലാ പിന്നെ അതിൻ്റെ കംപ്ലീറ്റ് അവരെ പിന്നെ പിന്നെ പഠനം, അവർ കളിക്കുന്ന പിന്നെ കിറ്റ്സ്, ഫുഡ്, എവറിത്തിങ് നമ്മൾ കെ സി ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് തുടർച്ചയായി പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഈ അക്കാഡമി ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഈ അക്കാഡമി എന്നുള്ള റിസൾട്ടാണത് ഈ ഈ വനിതാ താരങ്ങൾ വന്നത്. പ്രത്യേകിച്ച് ഒരു പിന്നെ ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിൻ്റെ കമ്മീഷൻ നടന്നതോടുകൂടി ഈ അക്കാഡമി തുടങ്ങിയത് സുൽത്താൻ ബത്തേരി പിന്നെ പിന്നെ സെൻറ്റ് ജോസഫ് സ്കൂൾ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു അന്ന്. അപ്പം അതിൻ്റെ ഹോസ്റ്റലൊക്കെ ബത്തേരിയായിരുന്നു ആ കാലത്ത് നടന്നത്.
ഉണ്ടായിരുന്നത്.
അത് ഇങ്ങോട്ടേക്ക് ചേഞ്ച് ചെയ്ത്. അപ്പോൾ ഇവർ പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഇവർ ഹോസ്റ്റലിൽ കഴിഞ്ഞ് ഉടൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക.
ഇറങ്ങുകയാണ്,
രാവിലെ അതുപോലെ തന്നെ ഇവർ വീണ്ടും കളിക്കാൻ ഇറങ്ങുക.
കളിക്കാൻ ഇറങ്ങുക.
ഫുൾ ടൈം കളിക്കാനുള്ള അവസരം കിട്ടുക.
ഇപ്പം നമ്മുടെ അക്കാഡമിയിൽ ഏകദേശം എത്ര പേരുണ്ട്
ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് പിള്ളേരോളമുണ്ട് ആ പെൺകുട്ടികൾ.
പെൺകുട്ടികൾ? ബോയ്സിന് ഇവിടെ പ്രാക്ടീസ് ഒന്നുമില്ല.
ഇല്ല, ബോയ്സിനുണ്ട്. ബോയ്സ് ഇവിടെ ഞങ്ങൾ റെഗുലർ ക്യാമ്പ് നടത്തുന്നുണ്ട് വയനാട്ടിൻ്റെ. ഇപ്പോൾ ബോയ്സിലും കുറേ കുട്ടികൾ നമ്മളിൽ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ മുഹമ്മദ് അജി അജ്നാസ് എം അജ്നാസ് എം കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമ്മളിപ്പോൾ ഈ ടി ട്വൻ്റി മുഷ്താഖ് അലി പിന്നെ ട്രോഫിയിൽ മുംബൈനെ പരാജയപ്പെടുത്തിയത്. മുംബൈനെ നമ്മൾ പിന്നെ അതിൻ്റെ മുംബൈൻ്റെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യറായിരുന്നു.
ആ
അവരെ ഫുൾ ടീം നിൽക്കുന്ന അഞ്ചുമായിരുന്നു നമ്മളെ ക്യാപ്റ്റൻ. അങ്ങനെ അവരെ പരാജയപ്പെടുത്താൻ ആ മാച്ചിൽ ഈ അജ്നാസ് കളിച്ചിരുന്നു.
കളിച്ചിരുന്നു.
ആ പിന്നെ അതിന് ശേഷം പിന്നെ ഇഞ്ചേർഡായിപ്പോയി. ഇഞ്ചേർഡായിട്ട് ഇവൻ പുറത്ത്. പിന്നെ അഗിൻ സത്താർ കഴിഞ്ഞ പ്രാവശ്യം രഞ്ജി ട്രോഫി കളിച്ച് ഇപ്രാവശ്യത്തെ ഏറ്റവും നല്ല ഫാസ്റ്റ് ബൗളറാണ്. അണ്ടർ ട്വൻറ്റി ത്രീ കാറ്റഗറിയിൽ ഏറ്റവും നല്ല ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രസിഡൻസ് കപ്പ് കഴിഞ്ഞു, അതിൽ ഏറ്റവും മികച്ച ബൗളറായി തിരഞ്ഞെടുത്ത അഗിൻ സത്താറാണ്. അപ്പോൾ അഗിൻ സത്താർ, അതുപോലെ തന്നെ മുഹമ്മദ് അജ്നാസ്, രഹൻ സായി, സച്ചിൻ എം എസ്.
ഈ നാസിർ മച്ചാൻ ആരുടെ ഫാനാ?
ഞാൻ അങ്ങനെ പ്ലാൻ എന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഇപ്പോൾ ഞാൻ അധികം പിന്നെ ഇപ്പം കോഹ്ലിയാണ് എൻ്റെ
അതെ, ഇന്ത്യൻ ടീം എപ്പോഴും ശരിക്കും എപ്പോഴും ഒരേ ഒരു വലിയൊരു ആരോഹണ അവരോഹണത്തിലാണ് പോകുന്നത്. വലിയ കൊടുമുടിയിലേക്ക് ഉയരും, ഇടയ്ക്കൊന്ന് താഴും, പിന്നെ ഇടയ്ക്ക് ഉയരും. ഇപ്പം നമ്മളുടെ ഒരു നിലവാരം നിങ്ങളുടെ ഒരു വിലയിരുത്തൽ പ്രകാരം ലോകത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഏത് ഇതിലാണ് ഉള്ളത് ഇപ്പം?
നല്ല എല്ലാ മത്സരങ്ങളും ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് ഈ വേൾഡ് കപ്പും അടിച്ചിരുന്നില്ല. ഇന്ത്യ മികച്ച ടീമെന്നാണ്. ഇപ്പോൾ എല്ലാ ഫോർമർ ക്രിക്കറ്റേഴ്സ്, പാകിസ്ഥാൻ ക്രിക്കറ്റേഴ്സ് വരെ ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് ട്രോഫി കഴിഞ്ഞപ്പോൾ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധിക്കില്ല. ഇന്ത്യ മികച്ച ടീം തന്നെയാണ്.
അതായത് നമുക്കൊരു പോരായ്മ എന്തായിരിക്കും ഇപ്പോൾ ഉള്ളത്?
ഇപ്പം ഇനിയിപ്പം നമുക്കിപ്പോൾ ലൈറ്റ്സ് വേണം. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ലൈറ്റ്സാണ്, അണ്ടർ the ലൈറ്റ്സാണ്. ഞാനിപ്പോൾ രഞ്ജി ട്രോഫീൻ്റെ മാനേജറായിട്ട് സക്സസ് ആയിട്ട് വരുന്ന ടീമിൻ്റെ ഭാഗമായിരുന്നു, അതാ വരാൻ ഞാൻ വരാം.
ആ അതെ അതെ, ഞാനത് ചോദിക്കാനിരിക്കുമായിരുന്നു.
അപ്പോൾ ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ്സ് കൊണ്ടുവരിക.
ആ
അപ്പോൾ ലൈറ്റ്സിന് നമ്മൾ ചിലപ്പോൾ നമ്മളെ മിന്നുമണിയും സജിനയും ജോഷിതയൊക്കെ അപ്പോൾ അവർ വന്നിട്ട് കളിച്ചിട്ട് വരുമ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, സാറ് നമുക്ക് ഈ അണ്ടർ the ലൈറ്റ്സിൽ പരിശീലനം നടത്തണം.
രാത്രിയിൽ
ആ വെച്ചാൽ അവർക്ക് ക്യാച്ച് ജഡ്ജ് ചെയ്യുക, അതൊക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈറ്റ്സിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആശയം കൊണ്ടുവന്ന് ഞാൻ ഞങ്ങളത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ജനറൽ ബോഡിയിൽ ചർച്ച ചെയ്ത് ഇപ്പം വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലും വേറെ രണ്ട് സ്റ്റേഡിയത്തിലും ലൈറ്റ് ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ്സ് വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനും കൂടുതൽ കൂടുതൽ ഇത് നമ്മൾ വരും, ഉയരങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ താരങ്ങൾ വരും.
ഈ പ്രകാശ സംവിധാനങ്ങൾ എപ്പോൾ പ്രകാശ സംവിധാനങ്ങളൊക്കെ എപ്പോഴത്തേക്ക് യാഥാർത്ഥ്യമാവും?
ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ പ്രാവർത്തികമായി. അതിൻ്റെ വർക്ക് ഓർഡറൊക്കെ ആയി കഴിഞ്ഞു.
അങ്ങനെയാണെങ്കിൽ അന്തർദേശീയ മത്സരങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്.
ഇനിയും വരും, അല്ലെങ്കിൽ വരുമല്ലോ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ടി ട്വൻ്റി മത്സരങ്ങളൊന്നും ഇവിടെ വരില്ല. ഇവിടുത്തെ ഒരു സിറ്റ് ഇതനുസരിച്ച് ഇവിടെ ഒരു ക്യാമ്പ് പ്ലേസാണ്, ഇത് ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്ലേസ് ആണല്ലോ.
അതെ,
ഇവിടുന്ന് ക്യാമ്പ് ചെയ്താൽ ഇവിടുന്ന് ഒരു എഫേർട്ട് കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ മതി.
ആ
പിന്നെ ഇവിടുന്ന് ക്യാമ്പ് ചെയ്താൽ നമ്മളിപ്പോൾ എവിടെ പോയി കളിക്കുമ്പോൾ എഫേർട്ട് കൂടുതൽ എഫേർട്ട് ഉണ്ടാകും, കുറഞ്ഞ എഫക്റ്റ് ഇട്ടാൽ മതി.
ആ ആ അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതാണ് ഇതിൻ്റെ ഹൈ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രത്യേകത.
ഹൈ ആൾട്ടിറ്റ്യൂഡ് വേറെ എവിടെയൊക്കെയാണ് ഇപ്പോൾ ഇതേപോലെ ഇന്ത്യയിൽ വേറെ എവിടെയൊക്കെയാണ്?
ഇത് വെച്ചാൽ ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ ഇപ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയിട്ട് ഇപ്പോൾ ഇന്ത്യ പിന്നെ ഇന്ത്യയിലുള്ള ധരംശാല, ഹിമാചൽ പ്രദേശിലെ ധരംശാലയാണ് ഫസ്റ്റ് ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ആയിട്ട്.
ആ
പിന്നെ ഇവരാണ് അവിടുത്തെ മെയിനായിട്ടുള്ള നമ്മളെ പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന ഠാക്കൂർ, അയാളുടെ പ്ലേസ്. അപ്പോൾ അവിടെ ഉഗ്രൻ പിന്നെ അവിടെയാണ് ഏറ്റവും നല്ല ഒരു പരിശീലനം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയനാടിനാണ് രണ്ടാമത് മാർക്ക് കൊടുക്കുന്നത് ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിൽ.
ഇപ്പോൾ മൂന്ന് താരങ്ങൾ പെട്ടെന്ന് വളർന്നു വന്നു. ഇനിയും അടുത്ത വളരാനിരിക്കുന്നത് നിങ്ങളുടെ ഒരു വിലയിരുത്തൽ പ്രകാരം കുട്ടികൾ ആരൊക്കെയായിരിക്കും?
ഇപ്പോൾ ബോയ്സിൽ നല്ല പിള്ളേർ വരുന്നത്. ബോയ്സിൽ നമ്മളിപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷത്തിൽ രഞ്ജി ട്രോഫി ലെവലിൽ ഒന്ന് രണ്ട് മൂന്ന് പ്ലേയേഴ്സ് നമ്മൾ കളിക്കും. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ പിന്നെ അക്കാഡമിയിലല്ലാത്തൊരു കുട്ടി വന്നിട്ടുണ്ട്. കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി. ഇപ്പോൾ അണ്ടർ നയൻറ്റീനിലൊക്കെ കളിക്കുന്ന ഒരു ഒരു കുട്ടി. പിന്നെ പിന്നെ ഒന്ന് രണ്ട് അക്കാഡമിയിലുള്ള കുട്ടികളെന്നവർ പിന്നെ പാർവതി കുഞ്ഞുമോൻ, സഫിയ, അങ്ങനത്തെ ഇവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് നിൽക്കുന്ന പിള്ളേരുണ്ട്. അവരൊക്കെ അവർക്ക് വലിയ സാധ്യതകളാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ ജോഷിത വേൾഡ് കപ്പ് കളിച്ചു. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അന്ന് പരിചയപ്പെട്ട വേറൊരു കുട്ടി മലപ്പുറംകാരി Najila, Najila C M C, Najila C M സിയും ശരിക്ക് വയനാടിൻ്റെ ഒരു അഭിമാനം തന്നെ പറയാം, മലപ്പുറംകാരിയാണെങ്കിൽ.
ആ Najla ആ വയനാടിൻ്റെ ഈ അക്കാഡമിയുടെ ഒരു പ്രൊഡക്റ്റ്. അവൾ വരുന്നത് അവളെ അച്ഛനും അമ്മയും അവളെ ഇവിടെ കൊണ്ടാക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഇവിടുത്തെ ഓരോ കുട്ടികളും എല്ലാം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഫാമിലി. സജിന സജീവനാണെങ്കിലും മിന്നുമണിയൊക്കെ ആണ് വന്നത്. എല്ലാം സാമൂഹ്യപരമായും സാമ്പത്തികമായും പിന്നോക്കം നിലയിൽ വന്ന കുട്ടികളാണ്. അവരൊക്കെ ഇപ്പോഴത്തെ അവർ പറന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഏ അവരിപ്പോൾ ഈ ഇവിടുന്ന് വന്ന മൂന്ന് കുട്ടികളും ഡബ്ല്യു പി എല്ലും കിട്ടി.
ആ
കേരളത്തിൽ നിന്ന് കളിക്കുന്ന നാല് ഡബ്ല്യു പി എൽ താരങ്ങളിലെ മൂന്ന് താരങ്ങളും വയനാട്ടിൽ നിന്നാണ്.
അതെ.
പിന്നെ അതുമാത്രമല്ല, ഈ കുറഞ്ഞ കാലയളവിൽ നിങ്ങൾ നോക്കി നോക്കി ഇന്ത്യയിൽ മൂന്ന് കുട്ടികളെ സംഭാവന ഇന്ത്യൻ ലെവലിലേക്ക്, നാല് കുട്ടികളെ ഇന്ത്യൻ ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് വയനാട് ഡിസ്ട്രിക്റ്റിന് മാത്രമേ ഉള്ളൂ.
അപ്പം നിങ്ങൾ രഞ്ജി ട്രോഫിയിൽ മാനേജറും കൂടിയായിരുന്നു അങ്ങ്. എന്തായിരുന്നു അതിലൊരു എക്സ്പീരിയൻസ്?
രഞ്ജി ട്രോഫി എന്ന് പറഞ്ഞാൽ ഏത് അസോസിയേഷനെ സംബന്ധിച്ചൊരു സ്വപ്നമാണ്. ഏത് അസോസിയേഷനെ സംബന്ധിച്ച് ഇപ്പോൾ ഏത് അസോസിയേഷനാണ് രഞ്ജി ട്രോഫി നേടലാണ് ആ ആ അസോസിയേഷൻ്റെ സ്വപ്നം. അതിൻ്റെ പടിവാതിൽക്കൽ നമ്മളെത്തി. ഇപ്പോൾ എത്രയോ വർഷങ്ങളായി, പത്ത് എഴുപത്തഞ്ച് വർഷങ്ങളായിട്ടുള്ള കേരളത്തിൻ്റെ മോഹം. ഞാനിപ്പോൾ ഇരുപത്തി അഞ്ച് വർഷമായിട്ട് കേരളത്തിലെ ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ ഞാൻ കൂടെ സഞ്ചരിക്കുന്ന, ഇപ്പോൾ ഈ രഞ്ജി ട്രോഫീൻ്റെ കൂടെ മൂന്ന് കൊല്ലമായി തുടർച്ചയായി ഞാൻ സഞ്ചരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ പണ്ട് പോകുമ്പോൾ ഇപ്പോൾ കേരളം എന്ന് പറയുന്ന ആ ടീമിനെ എല്ലാവരും പുച്ഛത്തോടു കൂടിയാണ് നോക്കി നോക്കി നമ്മളൊക്കെ വളരെ മാനസികമായിട്ടൊക്കെ തകർക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാവും.
ആ കണ്ടിരുന്നത്.
ഇപ്പോൾ കേരളം എന്ന് പറഞ്ഞാൽ ഏത് ടീമും വിറക്കും. ഇപ്പോൾ രഞ്ജി ട്രോഫിയിൽ മാത്രമല്ല, ടി ട്വൻറ്റി ആ ഏർപ്പിച്ച് വന്നു.
ഇപ്രാവശ്യം നന്നായി ഉറപ്പിക്കുകയും ചെയ്തു.
അതുമാത്രമല്ല ടി ട്വൻറ്റി ടി ട്വൻറ്റിയിൽ ഇപ്പോൾ നമ്മളെ സഞ്ജു സാംസണൊക്കെ വന്നതിന് ശേഷം നമ്മളെ ടീമിന് ഏത് ടീമിനും പേടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ടി ട്വൻ്റിയിൽ രണ്ടാം സ്ഥാന ഒന്നാം സ്ഥാനക്കാരായിട്ടാണ്, ഇന്ത്യയിലെ ഒന്നാം സ്ഥാനക്കാരായിട്ടാണ് ലീഗ് മത്സരങ്ങൾ പിന്നെ പൂർത്തീകരിക്കുമ്പോൾ കേരളം ഫിനിഷ് ചെയ്തത്. പിന്നെ നിർഭാഗ്യവശാൽ അതിലൊന്നും ട്രോഫി പൊക്കാൻ സാധിച്ചിട്ടില്ല.
അതെ, അടുത്ത പ്രാവശ്യം എന്തായാലും കപ്പ് നേടാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ടോ?
ആ എന്നാൽ ഇപ്രാവശ്യം നമ്മൾ ഏറ്റവും ടഫസ്റ്റ് ഗ്രൂപ്പിൽ നിന്നാണ് കയറി വന്നത്. നമ്മുടെ ടീമിൽ, നമ്മളെ ഗ്രൂപ്പിൽ കർണാടക എല്ലാം ഫോർമർ രഞ്ജി ട്രോഫി ചാമ്പ്യൻസാണ്. കർണാടക, മധ്യപ്രദേശ്, മധ്യപ്രദേശിൻ്റെ കോച്ച് എന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്ത് പണ്ഡിറ്റ്, അവിടെ അദ്ദേഹം എവിടെ പോയാലും റിസൾട്ട് ഉണ്ടാക്കുന്നത്. അതുപോലത്തെ പഞ്ചാബ്, പിന്നെ ഹരിയാന, പിന്നെ ഉത്തർപ്രദേശ്, ഇവരെയൊക്കെ വിറപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഒരു മത്സരവും തോറ്റിട്ടില്ല.
വിറപ്പിച്ചു.
ഒരു മത്സരവും തോക്കാതാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
നമ്മൾ രഞ്ജി ട്രോഫി അടിച്ചതിന് തുല്യമായി പ്രാവശ്യം.
അതെ
അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചുകൂടി ഈസിയസ്റ്റ് ഗ്രൂപ്പായിരിക്കും. അപ്പോൾ ഇനിയും വളരെ പ്രതീക്ഷയാണ് ഞാൻ അടുത്ത വർഷം നമ്മൾ ചാമ്പ്യൻസ് ആകാനാണ് സാധ്യത കാണുന്നത്.
കാണുന്നത്. അതുപോലെ തന്നെ ലോകകപ്പിലേക്കും കൂടുതൽ താരങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ആ ഉണ്ട് ഇഷ്ടംപോലെ. അങ്ങനത്തെ അത് വരുമ്പോൾ ഇപ്പോൾ ഞാൻ കെ സി എൽ നിങ്ങൾ പറഞ്ഞല്ലോ, കെ സി എല്ലിൻ്റെ ചെയർമാനായിരുന്നു ഞാൻ. ഇപ്പോൾ കുറേ വർഷമായിട്ട് നമ്മൾ കെ സി എൽ നടത്തണം, Kerala cricket league T twenty ഫോർമാറ്റാണ്, അത് നടത്തണമെന്ന് കുറേ വർഷമായിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ ആ അതെ
അപ്പം ഇതുവരെ നടത്താൻ ഇപ്പോഴത്തെ സെക്രട്ടറി വളരെ കരുത്തനായ സെക്രട്ടറിയാണ്. അദ്ദേഹം വന്നതോടുകൂടി ചെയർമാനാകാനുള്ള ഭാഗ്യം എനിക്കാണ് ലഭിച്ചത്.
അതെ
അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ അഞ്ചെട്ട് വർഷം മുമ്പേ, അഞ്ച് പത്ത് വർഷം മുമ്പേ നമ്മൾ പണ്ടൊക്കെ ഇവിടെ പിന്നെ ഈ പിന്നെ I P L മത്സരമൊക്കെ നടത്തുക. അന്ന് കൊച്ചിൻ ടസ്കേഴ്സ് എന്ന് പറഞ്ഞൊരു ടീം കേരളത്തിലുണ്ട്.
ആ
അന്ന് ആറോളം ആറോളം താരങ്ങളാണ് നമുക്ക് പിന്നെ ഈ I P L ലെവലിൽ കളിച്ചത്. പ്രശാന്ത് പരമേശ്വരൻ, അതുപോലെ തന്നെ റൈഫി വിൻസെൻറ്റ്, ഇപ്പോൾ ഇപ്പം കളിക്കുന്ന സഞ്ജു, പിന്നെ സച്ചിൻ ബേബി, വിഷ്ണു വിനോദ്, ഇപ്പോൾ ഒരു പുതിയ താരം കൂടി വന്നു, മറ്റേ ഒരു മലപ്പുറത്തുനിന്ന് ഒരു ചൈനാമാൻ സ്പിന്നർ, അവരുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ നാല് പേര് ഒഴിച്ചാൽ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കെ സി എൽ വന്നതോടുകൂടി ഈ കെ സി എല്ലിൻ്റെ സംപ്രേഷണം സ്റ്റാർ വണ്ണ, സ്റ്റാർ വൺ എന്ന് വെച്ചാൽ വെരി ഇമ്പോർട്ടൻറ്റ്, ഇന്ത്യയിലെ ഇന്ത്യയിലല്ല വേൾഡിൽ തന്നെ ഇമ്പോർട്ടൻറ്റ് ഒരു ചാനലാണ്.
ആ അതെ,
ഇപ്പോൾ നമ്മൾ എവിടെ സഞ്ചരിക്കുകയാണെങ്കിലും നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ എയർപോർട്ടിലോ ഒരു റെസ്റ്റോറൻറ്റ് പോവുകയാണെങ്കിൽ ഒന്നില്ലെങ്കിലും ഒരു ന്യൂസ് വെക്കും, മറ്റേത് സ്റ്റാർ വണ്ണാണ്.
അല്ലെങ്കിൽ സ്റ്റാർ ആണ്. അതെ അതെ
അപ്പോൾ അതിന് നമ്മളെ ഈ കെ സി എല്ലിന് പതിനാല് ലക്ഷം യുണിക് വ്യൂവേഴ്സാണ് വന്നത്.
ആ
അതിൻ്റെയൊക്കെ ഫലമായി കുറേ ആളുകൾ നമ്മളെ മാച്ചുകൾ കണ്ട് പല ടീമിൻ്റെ സ്കൗട്ട്സ് ഇവിടെ വന്ന് നമ്മളെ മാച്ച് അനാലിസിസ് ചെയ്തതിന് ശേഷം പതിനാറ് കുട്ടികൾക്കാണ് ഈ പ്രാവശ്യം അവസരം എന്ന് വെച്ചാൽ ഓപ്ഷനിൽ പങ്കെടുക്കാൻ നാല് പിള്ളേരെ വിളിച്ചിട്ടുള്ളൂ.
അവസരം കിട്ടിയത്. ആ ആ അതെ അതെ, എന്നാലും കൂടുതൽ പേരെ സ്കൗട്ട് ചെയ്യാൻ പറ്റി.
അടുത്ത വർഷത്തെ I P എല്ലോട് കൂടി ആ സ്കൗട്ട് ചെയ്യാൻ പറ്റി. അടുത്ത വർഷത്തെ കെ സി എല്ലോട് കൂടുതൽ കൂടുതൽ കേരള താരങ്ങൾ ഉയർന്നു വരും.
നമുക്ക് സമയപരിധിയുണ്ട്, കുറേ കാര്യങ്ങൾ അങ്ങേക്ക് സംസാരിക്കാനുണ്ടെന്നറിയാം, ചോദിക്കാൻ എനിക്കും കുറേ ഉണ്ടായിരുന്നു.
ആ
കാരണം അത്രയും വിശേഷങ്ങൾ, പതിറ്റാണ്ടുകളുടെ ക്രിക്കറ്റ് ലോകത്തെ കാര്യങ്ങളാണല്ലോ പറയാനുള്ളത്. സമയം അവസാനിക്കാറായതുകൊണ്ട് നമ്മുടെ ഒരു ക്രിക്കറ്റിൻ്റെ ഭാവി എന്തായിരിക്കും കേരള ക്രിക്കറ്റിൻ്റെ?
നല്ല ഭാവിയാണ്. ഇപ്പോൾ ഈ കെ സി എൽ നമ്മളിപ്പോൾ ഈ രഞ്ജി ട്രോഫീൻ്റെ സെക്കൻഡ് ആകുന്നത് എല്ലാവരും എ- എവിടുന്നൊക്കെ അഭിനന്ദനങ്ങൾ വരുന്നത്. രഞ്ജി ട്രോഫി അടിക്കാൻ നിസ്സാര സംഭവമല്ല.
അതെ,
സെക്കൻഡ് വന്ന പോലെ നമ്മൾ ഹയറായിപ്പോയി. വലിയ ഭ- ഭാവിയാണ് നമുക്ക് ഇനി കാണുന്നത്. പക്ഷേ രഞ്ജി ട്രോഫി അതിനുള്ള പരിശീലനങ്ങൾ, അതിൻ്റെ മെയിൻ പരിശീലന ആയുധശാലയാണ് ഈ കൃഷ്ണഗിരി സ്റ്റേഡിയം. ഇപ്പോൾ അടുത്ത രണ്ട് ദിവസത്തിന് ശേഷം ഇവിടുത്തെ പിന്നെ ഫോർ ഡേ മാച്ചസിൻ്റെ പരിശീലനം ഇവിടെ തുടങ്ങുക. നമ്മുടെ കോച്ച് അമയ് ഖുറേസി, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, നല്ല ഹൃദയശുദ്ധിയുള്ള മനുഷ്യനാണ്.
ആ
അയാൾക്ക് യാതൊരു പൊളിറ്റിക്സും ഇല്ല. അയാൾക്ക് ആ- ഈ ഇപ്പോഴത്തെ നമുക്കെന്ന് വെച്ചാൽ ഈ ഫിറ്റ്നസ് ഉള്ള ആളുകൾ മാത്രമേ നമ്മുടെ ടീമിലേക്ക് വരുള്ളൂ. അത് നമ്മുടെ പുതിയ സെക്രട്ടറി വന്നതിന് ശേഷം വളരെ കർശനമാക്കി. പണ്ട് ഫിറ്റ്നസ്സിന് അത്ര ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ടില്ല.
കൊടുക്കുന്നില്ലായിരുന്നു.
ഇപ്പോൾ ഫിറ്റ്നസ് ഉള്ള ആളുകൾക്ക് മാത്രമേ ടീമിൽ വരാൻ അവസരമുള്ളൂ. അപ്പോൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കേരള ക്രിക്കറ്റ് വരുമെന്ന് നല്ല ഉറപ്പുണ്ട്.
അത് പ്രത്യേകിച്ച് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലൂടെ
സിസ്- കൃഷ്ണഗിരി എല്ലാ സ്റ്റേഡിയത്തിലും വരും. അതിൽ ഒരു ഒരു ആ- പ- പങ്ക് നമുക്ക് വെച്ചാൽ നല്ലൊരു പങ്ക് നമുക്ക് വഹിക്കാനുണ്ട്.
പങ്ക് നമ്മൾ വഹിക്കും. എന്താ നമ്മുടെ പ്രേക്ഷകരോട് ഈ ക്രിക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
എല്ലാവരും നമ്മൾ വലിയ നമ്മുടെ കേരളം വലിയ ഒരു ശക്തിയായിട്ട് ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കാണാം. അതിലൂടെ കുറേ താരങ്ങൾ നമ്മളെ നാട്ടിൽ നിന്നും വരും. കേരളത്തിലുടനീളം വലിയൊരു കെ സി എല്ലിലൂടെയും ഈ ഫോർ ഡേ ക്രിക്കറ്റിന് ഇപ്പോൾ ഇപ്രാവശ്യത്തെ പിന്നെ രഞ്ജി ട്രോഫിക്ക് ഒരു ദിവസം നോക്കുമ്പോൾ ട്വൽവ് ലാക്സ് വ്യൂവേഴ്സാണ്. ഫോർ ഡേ മാച്ചിന് അതൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഏത് മാച്ചാ ഈ ആ- ആ- പിന്നെ ടെസ്റ്റ് മാച്ചിന് അത്രയും ഇപ്പോൾ ടി ട്വൻ്റി ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യം കേരളം കളിച്ചത് കൊണ്ട് പന്ത്രണ്ടോ ലക്ഷത്തോളം പ്രേക്ഷകർ വന്നു.
അതെ, ആ
അതൊക്കെ ക്രിക്കറ്റിൻ്റെ വളർച്ചയാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഓക്കെ. വയനാടിന് ഇനിയും ഒട്ടനേകം വളരാനുണ്ട്, അനവധി താരങ്ങളെ വളർത്തിയെടുക്കാനുണ്ട്. ഇദ്ദേഹത്തെ പോലുള്ളവരുടെ നേതൃത്വമാണ് ഒരുപക്ഷെ നമ്മളുടെ കൊച്ചു കുട്ടികളെ ദേശീയ തലത്തിലുള്ള അന്തർദേശീയ തലത്തിലുള്ള വലിയ താരങ്ങളായി വളർത്തിയെടുക്കാൻ സഹായകരമാകുന്ന ഒരു നേതൃത്വം. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയും കുറേയേറെ ക്രിക്കറ്റിന് വേണ്ടി സേവനമനുഷ്ഠിക്കാൻ കഴിയട്ടെ, കുറേയേറെ താരങ്ങളെ വളർത്തിയെടുത്ത് നമ്മുടെ വയനാടിന് ഇനിയും അഭിമാനിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.